ഹായ്, നമ്മ വീടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെങ്കൽ ശിവക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. കണ്ടോ, വലിയ ശിവലിംഗമൊക്കെ ഉള്ള ചെങ്കൽ ആ ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശ്രുതിഗീത മ്യൂസിക്കിന്റെ ഒരു ഭക്തിഗാനസുധ ഉണ്ടായിരിക്കുന്നതാണ് ഇന്ന്. ആ ടീമിൽ ഞാനും അംഗമാണ്. ഞങ്ങളുടെ ഹോൾ ടീം കാണിച്ചു തരാം. അമ്പലത്തേക്ക് എല്ലാവരും തൊഴാൻ കയറിയിരിക്കുകയാണ്. തൊഴുതിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അതായത് ഇതാണ് ഞങ്ങളുടെ സാറ്.
എന്തുവാണ്? നമസ്കാരം. എനിക്ക് ഷീബ ഒരു നല്ല സിംഗറാണ്. പിന്നെ ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര് ശ്രുതിഗീത.
ശ്രുതിഗീത.
വളരെ കാലം കൊണ്ട് ഇവരെയൊക്കെ ഞാൻ പഠിപ്പിക്കുന്നു. ഇതേപോലെ എനിക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യാൻ ഒരു അവസരം, അത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. എന്തായാലും എല്ലാവരും കഴിവുള്ള പാട്ടുകാരാണ്. ഈ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ അവരെ. ഓക്കെ, ഒരുപാട് സന്തോഷം.
ശ്രീകല ടീച്ചർ
നമസ്കാരം. ഞങ്ങളിവിടെ ചെങ്കൽ ക്ഷേത്രത്തിൽ ഭക്തിഗാനസുധ അവതരിപ്പിക്കാൻ വന്നതാണ്.
ഗ്രൂപ്പും കൂടെ.
ഞങ്ങളുടെ ശ്രുതിഗീത ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഭക്തിഗാനസുധ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം ഭംഗിയായി നടക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
നമസ്തേ, നമ്മളെല്ലാരും ഇവിടെ പാടാൻ വന്നിരിക്കുകയാണ്.
പിന്നെ എങ്ങനെ നിങ്ങൾ എങ്ങനെ ഇരിക്കും? ചെയറിലിരിക്കുമോ അതോ താഴെ ഇരിക്കുമോ?
നമസ്തേ. ഈ അമ്പലത്തിൽ ഞങ്ങൾ ശ്രുതിഗീത ഗ്രൂപ്പ് ഭക്തിഗാനസുധ സമർപ്പിക്കാൻ വന്നാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എല്ലാം ഭംഗിയായി നടക്കും.
മാലിനി
അല്ലെങ്കിൽ എത്തുമായിരുന്നു. പറഞ്ഞോ, കരാക്കൊക്കെ നടത്തുന്ന പ്രത്യേക ഗായികയാണ് ഇത്.
എന്താ പറയുന്നത്?
യൂട്യൂബിലൊക്കെ ഉണ്ട്.
യൂട്യൂബിലൊന്നൊന്ന് കേട്ടു നോക്കണേ, ഒരു ലൈക്കും ഒരു ഷെയറും. ഷീബയുടെ
ഗ്രൂപ്പ് വെച്ചിരിക്കുന്നോണ്ടാണ്.
പറയുന്നത് നമ്മ വീട്, നമ്മ വീടൊന്ന് ലൈക്ക് ചെയ്യണം,
അല്ലെങ്കിൽ നമ്മ വീട്.
ആശ ചേച്ചി വരുന്നില്ലേ?
ഷെയർ ചെയ്യണം, ഷീബയും പ്രോത്സാഹിപ്പിക്കണം. എല്ലാ ഭാവുകങ്ങളും ഷീലയുടെ ബ്ലോഗിന്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞതാ. നമ്മൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ പുതിയ വീഡിയോയ്ക്ക് അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യൂ. ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തോന്ന് മൊബൈൽ വീഡിയോ കട്ട് ചെയ്യാതെ കാണണം, ഉറപ്പായിട്ടും കാണണം. ഓക്കെ, ബൈ. എല്ലാവർക്കും അടുത്ത വീഡിയോയ്ക്ക് കാണാം. ബൈ.